അങ്ങനെ പല തമാശകൾ തൃശ്ശൂര്ക്ക് പറ്റിയ അവസ്ഥ ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുണ്ട് എനിക്ക് പറയാം അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും പിന്നെ മീനിനൊക്കെ വിളിക്കത്തില്ലേ വണ്ടി പോകും അതുപോലെ മീൻ അക്കവടത്ത് വരുന്ന പോലെ എയിംസ് എയിംസ് വേണോ എയിംസ് എയിംസ് വേണോ എയിംസ് റെഡി എവിടെ വേണോ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ച് വീടി എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ടോ കൊടുക്കാനായി ചിലപ്പോ അറിയാം വിലയ്ക്ക് കൊടുക്കാനായി പ്രിയായിട്ട് കൊടുക്കാനല്ല ഇതൊക്കെ കണ്ട് നമ്മൾ ശരിക്കുക എന്ന് പറയുന്നത് തൃശ്ശൂര് പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞാൽ അവർ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണാൻ നമ്മൾ എടുക്കന്മാരാണ് കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട് അവർ തമാശ കണ്ടുകൊണ്ട് ഇതിനെ ഇതിലേക്ക് കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ് അതിൽ തൃശ്ശൂർകാർക്ക് പശ്ചാത്തലമില്ല കാരണം വച്ചാൽ ഞങ്ങളൊരു തമാശക്ക് അവർ വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വരെ കാര്യമൊന്നുമില്ല അവർ അത്രയും കണ്ടിട്ടുള്ളൂ പ്രധാനമന്ത്രി തന്നെ പറയും ഇവിടുന്ന് ഒരു എം പി എ പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂതാപനമാക്കുമോ എന്നാണ് പിന്നെന്താ എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നവർ ഏതാ തൃശ്ശൂരിത്തെ എം പി യുടെ എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നവർ ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറു നിറയുന്നു വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറയുന്നു ആരൊക്കെയാണ് മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചുവിടുന്ന ഡി ജി പിന്നെ മത്സരിക്കുക വീട്ടിൻ്റെ അടുത്ത് വന്നാൽ പട്ടി അഴിച്ചുവിടും അകത്ത് പന്ത്രണ്ട് പോലീസുകാരും അകത്ത് കയറിയാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു ഇവരിനെ എന്ത് എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ് ജോലി ചോദിച്ചണെങ്കിൽ പട്ടിയെത്തി കിടന്നാൽ ആര് പോവും ആരും പോവും ഞാൻ ഒന്നും പറയുന്നതല്ല ഞാൻ പറയുന്നത് തന്നല്ല ഞാൻ സത്യമല്ലേ പറയുന്നത് പന്ത്രണ്ട് പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീട്ടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരിൽ ജനങ്ങളുടെ നടുക്കോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു ഒരു ശിക്ഷ കൂടിയാണ് ചിലർ ചിലരെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ മനുഷ്യനെ കണ്ടാ ചിരിക്കാതെ മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന മനുഷ്യർ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവ ദൈവത്തിന്റെ പ്രതികാരം ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം ഒരു ദൈവത്തിന്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ് അവർക്കും വരണ്ടി വന്നല്ലോ എന്നെ ഒന്ന് സഹായിക്കാം ഒന്നുമില്ലേലും ബി ജെ പി ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിന് നന്ദിയുണ്ട് ഏതായാലും അതൊക്കെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം അങ്ങനെ പല തമാശകൾ തൃശ്ശൂര്ക്ക് പറ്റിയ അവർ ഓർത്താൻ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാം അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും അത് വേറെ ലോകത്താണ് നമ്മളിപ്പോ എയിംസ് വിളംബരെത്തി എന്നറിഞ്ഞില്ല തിരുവനന്തപുരത്തിന് മാത്രേയുംസ് ഇല്ല അതിനെന്താണെന്ന് എനിക്കറിയത്തില്ല ഇതുവരെ തിരുവനന്തപുരത്തിന് മാത്രേയും ഇല്ല ആലപ്പുഴയ്ക്ക് കിട്ടി പിന്നെ തൃശ്ശൂരിന് കിട്ടി പാലക്കാടിന് കിട്ടി കോഴിക്കോടിന് കിട്ടി കണ്ണൂരിനും കിട്ടിയെന്ന് കാസർഗോഡോ കാസർഗോഡ് കിട്ടിയെന്നും പറയുന്നു ആ തമിഴ്നാട്ടിലും കൊടുക്കുന്ന ആരുന്നേ ഇവിടെ ഇപ്പൊ വളരെ വ്യാപകമായ വിതരണമാണ് കാരണം ഇതിങ്ങനെ പെട്ടിക്കാത്ത വെച്ചിരിക്കുകയാണ് നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരെ മീനെ മീൻ ഒക്കെ പിടിക്കത്തില്ലേ വണ്ടി പോകും അതുകൊണ്ട് മീൻ അക്കോടത്ത് വരുന്ന പോലെ എയിംസ് എയിംസ് എവിടെ എയിംസ് വേണോ എയിംസ് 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 എവിടെ വേണോന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവെച്ചു വരും എയിംസിന് സ്വന്തമായിട്ടോ വല്ല സ്ഥലം ഉണ്ടോന്നറിഞ്ഞോ കൊടുക്കാനായി ചിലപ്പോ അറിയാം വിലയ്ക്ക് കൊടുക്കാനായി പ്രിയായിട്ട് കൊടുക്കാനല്ല ഇതൊക്കെ കണ്ട് നമ്മൾ ശരിക്കാ എന്ത് പറയാനോ തൃശൂരുകാരെപ്പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞാൽ അവർ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണാൻ എടുക്കന്മാരാണ് കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട് അവർ ഇതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനൊക്കെ ഇതിലെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ് അല്ലാതെ തൃശ്ശൂര്ക്ക് പശ്ചാത്തലമില്ല കാരണം ഒക്കെ ഞങ്ങളൊരു തമാശയ്ക്ക് അവർ വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വരെ കാര്യമൊന്നുമില്ല അവർ അത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ഒരു തട്ടിപ്പ് പരിപാടികൾ ഇതിനൊക്കെ നമ്മൾ കുറയും ഇവിടെ എന്തൊക്കെയായിരുന്നു ഇവിടെ ഇവിടുന്ന് ഒരു എം പി പ്രധാനമന്ത്രി തന്നെ പറയും ഇവിടുന്ന് ഒരു എ പിയെ പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂങ്കാമനമാക്കുമെന്നാവും പിന്നെന്താ എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ് ഏതാ തൃശ്ശൂരിത്തെ എം ബിയുടെ ചുറ്റും എട്ട് കേന്ദ്രമന്ത്രികാര് വട്ടം നില്ക്കുന്നവർ രഞ്ജി ആരായി എട്ട് മന്ത്രികാരെന്ന് പറയാം രാജ്നാഥ് സിംഗ് പിന്നെ പിന്നെ അമിത്ഷാ ആരാ തൃശ്ശൂരിൽ എം ബിയുടെ ചുറ്റും വട്ടം നിൽക്കുന്ന ആൾക്കാരാ പിന്നെ നിതിൻ ഗഡ്കരി അങ്ങനെ പോകുന്നു ഒരു നിര ഒരു എട്ട് പേര് വട്ടം ഇപ്പൊ വട്ടം നിൽക്കുക നമ്മൾ വോട്ട് ചെയ്തവര് വട്ടം നില്ക്കുക എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമെ പിന്നെ കലങ്ങ് തോട്ടിന്റെ തോട്ടിനൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അറിയുന്നുണ്ട് ഇതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാമെന്നുള്ള നമ്മൾ ഇത്തരം തമാശകൾ കേൾക്കാൻ ഉണ്ടായി ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല അത്തരം തമാശകൾക്കുള്ളൊരു അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് തിരുതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്